അപ്പം കഴിഞ്ഞ ഇലക്ഷനിൽ ബാബരി മസ്ജിദ് ഒരു നിലക്കും ഇവർക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഉദ്ഘാടനം പ്രൈം മിനിസ്റ്റർ വന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പോലും, അല്ലെങ്കിൽ പൂജ നടത്തി ഉദ്ഘാടനം നടത്തിയിട്ട് പോലും, അതൊക്കെ നമ്മൾ രാഷ്ട്രീയപരമായിട്ടോ നിയമപരമായിട്ടോ ഇപ്പം ഒരു പ്രൈം മിനിസ്റ്ററുടെ ഒരു കോഡ് ഓഫ് കണ്ടക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടുള്ള ഇതിന് ആ റോളും.
റോള്.
അതൊരു ജനാധിപത്യ രാജ്യത്തിൽ പ്രൈം മിനിസ്റ്റേഴ്സ് എങ്ങനെയായിരിക്കണം കണ്ടക്ട് ചെയ്യുക, അത് സ്വാഭാവികമായിട്ടും അവർ കണ്ടുപഠിക്കുന്നതും അങ്ങനെ ഒരു തുടർന്നു പോകുന്നൊരു ശൈലികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇതിനൊക്കെ വ്യത്യസ്തമായിട്ട് എക്സ്റ്റെൻഡും കടന്ന് അങ്ങനെ പോയി പൂജ ചെയ്തിട്ട് പോലും അതിനവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇലക്ഷനിലേക്ക് റിസൾട്ടാക്കി മാറ്റാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അടുത്ത അവർക്കറിയുന്ന അടുത്ത ഒരു കാർഡ് ഇറക്കി നോക്കുക എന്ന് തന്നെയാണ് നമ്മൾ ഇതിന് കാണുക. കാരണം ഇതും UP-യിലെ ഇലക്ഷനുമായി തൊട്ട് മുമ്പായിക്കൊണ്ടാണ് ഈ സംഗതി വരുന്നത്. കൃത്യമായിട്ട് പ്ലോട്ടിൽ ഉള്ള അടുത്ത സംഗതി ഒന്ന് തീരുമ്പോൾ എന്നാൽ അതെടുത്തിട്ട് ഇത് പ്ലേസ് ചെയ്ത് നോക്കാം, വർക്കൗട്ട് ആവുമോ എന്ന് നോക്കുക എന്നുള്ളതാണ്. When justice is for sale every jury has a price. അതായത് നീതി വിൽക്കപ്പെടാൻ വെക്കുന്നുണ്ടെങ്കിൽ അത് തീരുമാനിക്കുന്ന ജഡ്ജ് ഓർ ജൂറി, ഇവർക്കൊരു പ്രൈസ് ഉണ്ട്. നയപരമായിട്ടുള്ള പോളിസി ഡിസിഷൻ തന്നെയാണ് ആ ആക്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ ആക്ടിൽ സിമ്പിളായിട്ട് പറയുന്ന സംഗതി എന്ന് പറയുന്നത് ഓഗസ്റ്റ് 15 1947 ഓഗസ്റ്റ് 15-ന് എങ്ങനെയാണോ നമ്മുടെ പ്ലേസസ് ഓഫ് വേർഷിപ്പ് ഒക്കെ ഉള്ളത്, നമ്മുടെ പള്ളിയും അമ്പലങ്ങളും ഒക്കെ എങ്ങനെയാണോ ഉള്ളത്. ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ബിൽഡിങ് അമ്പലമാണ് എന്ന്, അത് ഓഗസ്റ്റ് 15-ന് 1947 അമ്പലമാണെങ്കിൽ അത് അമ്പലമാണ്, അതിൽ പിന്നെ ഒരു ചർച്ചയില്ല. അപ്പോൾ ഇത് കട്ട് ആൻഡ് സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ആ ആക്ട്, അതിന് ശേഷം ഇപ്പോൾ നമ്മളൊരു ഡൗട്ട് പറയാണ്, ഒരു ഇത് പള്ളിയോ അതോ ആയിരുന്നു, അങ്ങനെയാണെങ്കിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു സ്കോപ്പാണ് കോടതിക്ക് ഈ ആക്ട് കൊടുക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ ഓഗസ്റ്റ് 15-ന് 1947 ഓഗസ്റ്റ് 15-ന് ഇത് പള്ളിയായിരുന്നോ അമ്പലമായിരുന്നോ എന്ന് ചെക്ക് ചെയ്യാൻ കോടതിക്ക് അധികാരം കൊടുക്കുന്നുണ്ട്. അതായത് ഈ സർവേ നടക്കുന്നത് ആ ആസ്പെക്റ്റിലാണെങ്കിൽ ഓക്കെ, അതായത് അന്ന് ഇത് പള്ളി തന്നെ ആയിരുന്നോ എന്ന് വേണമെങ്കിൽ, അതായത് ഓഗസ്റ്റ് 1947 വരെ ബാക്കോട്ട് പോകാനേ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ അനുവദിക്കുന്നുള്ളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റേഡിയോ ഇസ്ലാമിൻ്റെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പ്രേക്ഷകർക്കും Radio Islam സ്പെഷ്യൽ അവറിലേക്ക് സ്വാഗതം. Radio Islam സ്പെഷ്യൽ അവർ ഇന്ന് ചർച്ച ചെയ്യുന്നത് സംഭൽ വെടിവെപ്പിനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ സംഭൽ ജില്ലയിൽ ചന്ദൗസി നഗരത്തിലെ ഷാഹി മസ്ജിദിൽ ഒരു കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ സർവേ നടക്കുകയും സർവേ നടക്കാനുള്ള അധികൃതരുടെ ശ്രമത്തെ തടയാൻ ഒരു കൂട്ടമുണ്ടാവുകയും അതിലേക്ക് വെടിവെപ്പുണ്ടാവുകയും 5 പേർ കൊല്ലപ്പെടുകയും ഒരുപാട് പോലീസുകാർക്കും അതോടൊപ്പം തന്നെ മറ്റുള്ള ആളുകൾക്കും പരിക്കേൽക്കുകയും ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സംഭവമാണത്. ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. Radio Islam സ്പെഷ്യൽ അവറിൽ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് നജാദ് കൊടിയത്തൂരാണ്. സ്വാഗതം ചെയ്യുന്നു Radio Islam സ്പെഷ്യൽ അവറിലേക്ക്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സംഭൽ ജില്ലയിലെ ആ ഒരു വെടിവെപ്പിനെ കുറിച്ചാണ്. ഇത് ഒരേ രീതിയിൽ ഒരു തുടർച്ചയും മറ്റൊരു തുടക്കവുമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഷ്ട്രീയപരമായ രീതിയിൽ നമ്മളതിനെ നോക്കുകയാണെങ്കിൽ ഒരു തുടർച്ചയാണ്. എന്നാൽ നിയമത്തിൻ്റെ വശത്തിലൂടെ നോക്കുന്ന സമയത്ത് ഒരു പുതിയ തുടക്കമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനെ വ്യാഖ്യാനിക്കാം. ഇതിനെ ആദ്യം ഒരു രാഷ്ട്രീയ കോണിലൂടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പഠനത്തിൻ്റെ ഒരു കോണിലൂടെ കാണുന്ന സമയത്ത് എല്ലായിടങ്ങളിലെയും ഫാസിസത്തിൻ്റെ ഒരു രീതിയാണ് ഒരിക്കലും തൃപ്തിപ്പെടാതിരിക്കുക എന്നുള്ളത്. ഒന്ന് അവസാനിച്ചു കഴിഞ്ഞാൽ അടുത്ത ഒരു വിവാദം ഉണ്ടാക്കുക എന്നുള്ളത് ഫാസിസത്തിൻ്റെ എല്ലായിടത്തുള്ള ഒരു രീതിയാണ്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് തന്നെയല്ലേ നമ്മളിതിനെ കാണേണ്ടത്.
രാഷ്ട്രീയപരമായിട്ട് ഇതിൻ്റെ, അത് ഫാസിസത്തിന് ലോകത്ത് ഈ പറഞ്ഞ പോലെ എല്ലാം അടക്കി ഭരിക്കുക, എന്നിട്ട് അതിൻ്റെ ഒരു എന്താ പറയുക ഉത്തുംഗ ശൃംഗത്തിലെത്തിയതിന് ശേഷം നാശം, ഇതാണ് ചരിത്രപരമായിട്ട് ഫാസിസത്തിൻ്റെ ഒരു രീതി. അപ്പം അതിലേക്കുള്ളൊരു എക്സാമ്പിളായിട്ട് തന്നെ നമുക്കിതിനെ കാണാൻ പറ്റും. ഹിറ്റ്ലറുടെ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിലും USSR എവിടെയാണെങ്കിലും എവിടെയൊക്കെ ഫാസിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഓവർ പവറിങ് ഉണ്ടായി അങ്ങനത്തെ ഗവൺമെൻറ്റുകൾ ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ ഭരണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ രീതി ഇങ്ങനെ തന്നെ ആയിരുന്നു. അതായത് എത്രത്തോളം നീചമായിട്ടോ അല്ലെങ്കിൽ അധികാരങ്ങളും കാര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഓവർ പവർ ചെയ്യാൻ പറ്റുമോ, ജനങ്ങളെ ഇല്ലാതാക്കാൻ പറ്റുമോ, ഉന്മൂലനം ചെയ്യാൻ പറ്റുമോ, അതിൻ്റെ ഏറ്റവും മുകളിൽ വരെ പോവുക എന്നുള്ളതാണ്. അത് എല്ലാ വഴികളും തേടുക എന്നിട്ട് പതനം എന്നുള്ളത് തന്നെയാണ്.
അതെ,
അപ്പോൾ ഇത് ഇപ്പോൾ എനിക്കൊന്ന് അതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് രാഷ്ട്രീയപരമായിട്ട് കാണാൻ പറ്റും ഫാസിസത്തിൻ്റെ എക്സാമ്പിൾ.
ബാബരി മസ്ജിദ് അതിൻ്റെ ഏകദേശം ഉള്ള ഗുണങ്ങളൊക്കെ അവസാനിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മനസ്സിലാക്കുന്ന ആ രീതിയിലാണ്.
അതെ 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 ആ രീതിയിൽ ശരി.
തൊട്ടടുത്ത് തന്നെ അടുത്ത വാതിലുകൾ തുറന്നു വെച്ച് അതിലൂടെ അതിൽ നിന്ന് ഗുണങ്ങളെടുക്കാനുള്ള ഒരു ശ്രമമായിട്ടാണല്ലോ നമ്മളിതിനെ കാണേണ്ടത്.
അതെ അതെ. അതിനേക്കാൾ അപ്പുറത്തേക്ക് ഓരോ വാതിലുകളും അടയുമ്പോൾ അടുത്ത വാതിലുകൾ തുറക്കുന്നു എന്നുള്ളത് വേണം, അങ്ങനെയും കാണാം.
അതെ,
കാരണം എനിക്ക് തോന്നുന്നത് ഇപ്പം കഴിഞ്ഞ ഇലക്ഷനിൽ ബാബരി മസ്ജിദ് ഒരു നിലക്കും ഇവർക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഉദ്ഘാടനം പ്രൈം മിനിസ്റ്റർ വന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പോലും, അല്ലെങ്കിൽ പൂജ നടത്തി ഉദ്ഘാടനം നടത്തിയിട്ട് പോലും, അതൊക്കെ നമ്മൾ രാഷ്ട്രീയപരമായിട്ടോ നിയമപരമായിട്ടോ ഇപ്പം ഒരു പ്രൈം മിനിസ്റ്ററുടെ ഒരു കോഡ് ഓഫ് കണ്ടക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടുള്ള ഇതിന് ആ റോളും.
റോള്.
അതൊരു ജനാധിപത്യ രാജ്യത്തിൽ പ്രൈം മിനിസ്റ്റേഴ്സ് എങ്ങനെയായിരിക്കണം കണ്ടക്ട് ചെയ്യുക, അത് സ്വാഭാവികമായിട്ടും അവർ കണ്ടുപഠിക്കുന്നതും അങ്ങനെ ഒരു തുടർന്നു പോകുന്നൊരു ശൈലികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇതിനൊക്കെ വ്യത്യസ്തമായിട്ട് എക്സ്റ്റെൻഡും കടന്ന് അങ്ങനെ പോയി പൂജ ചെയ്തിട്ട് പോലും അതിനവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇലക്ഷനിലേക്ക് റിസൾട്ടാക്കി മാറ്റാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവർക്കറിയുന്ന അടുത്ത ഒരു കാർഡ് ഇറക്കി നോക്കുക എന്ന് തന്നെയാണ് നമ്മൾ ഇതിൽ കാണുക. കാരണം ഇതും UP-യിലെ ഇലക്ഷനുമായി തൊട്ട് മുമ്പായിക്കൊണ്ടാണ് ഈ സംഗതി വരുന്നത്. കൃത്യമായിട്ട് പ്ലോട്ടിൽ ഉള്ള അടുത്ത സംഗതി ഒന്ന് തീരുമ്പോൾ എന്നാൽ അതെടുത്തിട്ട് ഇത് പ്ലേസ് ചെയ്ത് നോക്കാം, വർക്കൗട്ട് ആവുമോ എന്ന് നോക്കുക എന്നുള്ളതാണ്.
എപ്പോഴും മറ്റൊരു പ്ലാനുമായാണ് നിൽക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ.
രണ്ടാമത്തത്, നേരെ ഇതിൻ്റെ ലീഗൽ വശത്തിലേക്ക് പോവുകയാണെങ്കിൽ എന്താണ് ഇതിൻ്റെ ഒരു ചരിത്രമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്?
ഇതിൽ നിയമപരമായിട്ട് ഇതിൽ നോക്കുന്ന സമയത്ത് വലിയൊരു അപകടം ഇതിലുണ്ട്. കാരണം അതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ട് നോക്കുകയാണെങ്കിൽ, ഞാൻ കോളേജിലൊക്കെ ഉള്ള സമയത്ത് വായിച്ചൊരു പുസ്തകം, ജോൺ ഗ്രിഷാമിൻ്റെ റണ്ണവേ ജൂറി എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൻ്റെ ഒരു ക്യാപ്ഷൻ എന്ന് പറയുന്നത് when justice is for sale every jury has a price. അതായത് നീതി വിൽക്കപ്പെടാൻ വെക്കുന്നുണ്ടെങ്കിൽ അത് തീരുമാനിക്കുന്ന ജഡ്ജ് ഓർ ജൂറി, ഇവർക്കൊരു പ്രൈസ് ഉണ്ട്. അത് മേ ബി പൈസ ആവാം, മറ്റെന്തെങ്കിലും കൺസിഡറേഷൻസ് ആവാം. അപ്പോൾ ഇതിലേക്ക് വെച്ചിട്ട് വേണം ഒരുപക്ഷെ നമ്മളൊരു നിയമ മേഖലയിലുള്ള ആൾ എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ നമ്മൾ ജനാധിപത്യത്തിലും റൂൾ ഓഫ് ലോയിലൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ എന്ന രീതിയിൽ നമുക്ക് വളരെ നമ്മളെ ആങ്ഷ്യസ് ആക്കുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അതാണ്. കാരണം തൊട്ട് കഴിഞ്ഞ് പോയ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിൻ്റെ പ്രസ്താവനകൾ നമ്മൾ കേട്ടതാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് അതിന് മുൻകഴിഞ്ഞു പോയ ചീഫ് ജസ്റ്റിസുമാരൊക്കെ ഇതുപോലത്തെ പല കേസുകളിലും അവരുടേതായ സ്റ്റേക്കുള്ള പല മാറ്റേഴ്സിലും അവരുടേതായ റോള് വെച്ചിട്ടുണ്ട്. അതായത് അവരുടെ പ്രൈസ് അവർ വാങ്ങുകയും അതിനുള്ള റിസൾട്ട് അവർ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ട്രെൻഡാണ് നമ്മളെ ഏറ്റവും വലുതായിട്ട് എന്ത് ചെയ്യുന്നത്, ആങ്ഷ്യസ് ആക്കുന്നത്. കാരണം ഇങ്ങനൊരു ഇത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ, കാരണം ഇന്ത്യ എന്ന് പറയുന്നത് വളരെ യങ് ആയിട്ടുള്ളൊരു കൺട്രിയാണ്. ഇതിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ആകെ നമുക്ക് ലാസ്റ്റ് പില്ലർ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഫൗണ്ടേഷൻ എന്ന് പറയുന്നതൊക്കെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന മാത്രമാണ്. അത് എന്ന് പറയുന്നത് റൂൾ ഓഫ് ലോ, അതായത് ഇവിടെ പ്രവർത്തിക്കുന്നത് ഇത് റൂൾ ഓഫ് ലോയിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ഇവിടെ ജുഡീഷ്യറിയുടെ ഈ ഒരു ഇൻഡിപെൻഡൻസ് ഏതെങ്കിലും രീതിയിൽ തകർക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ രാജ്യത്തിന് നീതിയിലോ നിയമത്തിലോ അതായത് നല്ല രീതിയിൽ ഈ രാജ്യത്തിന് നടന്നു പോകാൻ വേറെ മാർഗങ്ങളില്ലാതെ വരും എന്നതിൽ സംശയമില്ല. കാരണം ഈവൻ ഇപ്പം US ആയിരുന്നെങ്കിൽ മേ ബി നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്സിന് വേറെ ഗവർണേഴ്സും കാര്യങ്ങളുമായിട്ട് അവിടെ ലോ ആൻഡ് ഓർഡറും കാര്യങ്ങളും മുമ്പോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിക്കാം. പക്ഷേ ഇവിടെ അതും നടക്കില്ല. ഈവൻ ഇത് നമ്മുടെ ഒരു ക്വാസി ഫെഡറൽ സിസ്റ്റമാണ്. അപ്പം ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ജുഡീഷ്യറി ഇല്ല, അതിൻ്റെ ഇൻഡിപെൻഡൻസ് നഷ്ടപ്പെട്ടു പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അപകടത്തിലേക്കാണ് പോവുക.
ഇതിൻ്റെ ഒരു ചരിത്രം, ഇതിൻ്റെ ഒരു കാരണം പറയുന്നത് 1529 മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബറിൻ്റെ ഭരണകാലത്ത് ഹരിഹര ക്ഷേത്രം തകർത്തിട്ടാണ് ഇനിയൊരു പള്ളി ഉണ്ടാക്കിയത് എന്നുള്ള ഒരു അവകാശവാദമാണ് ഉന്നയിച്ചു വരുന്നത്. അപ്പം ഇങ്ങനെ അവകാശവാദം ഉന്നയിക്കുന്ന സമയത്ത് ഇന്ത്യയിലൊരു നിയമമുണ്ടല്ലോ 991-ൽ, അതെ, ആ ഒരു നിയമം 947 മുമ്പുണ്ടായിരുന്ന, അല്ല 947 വരെ എങ്ങനെയാണോ നിലനിന്നത് ആ അവസ്ഥ തുടരുക എന്നുള്ളതാണോ?
ഒന്നല്ല, പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട്.
ആ നിയമത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ആ നിയമത്തിന് ശരിക്കും ആ നിയമത്തിൻ്റെ പേരെന്ന് പറയുന്നത് the places of worship act 1991. ഈ 1991 എന്ന് പറഞ്ഞ വർഷത്തിന് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അതിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഇന്ത്യയുടെ ഗതി നിർണയിച്ച, ഇന്ത്യയുടെ പൊളിറ്റി, രാഷ്ട്രീയ ഭാവി നിർണയിച്ച ഒരു വർഷമാണ്. 91-ൽ 92-ലാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്നത്. 91-ൽ LK അദ്വാനിയുടെ നേതൃത്വത്തിൽ രാജ്യത്തൊട്ടാകെ ഒരു രഥയാത്ര നടക്കുകയാണ്. രഥയാത്രയുടെ എയിം, അതായത് പരസ്യമായിട്ടുള്ള ഒരു പ്രഖ്യാപനം എന്താ, എന്തിനാണ് രഥയാത്ര നടക്കുന്നത്? നേരെ അയോധ്യയിലേക്ക് പോകുന്നു, ബാബരി മസ്ജിദ് തകർക്കാനാണ് പോകുന്നത്. അപ്പം ഇതിങ്ങനെ രാജ്യത്തൊട്ടാകെ നടന്നുകൊണ്ടിരിക്കുന്ന ആ വർഷമാണ് ഈ നിയമം വരുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു നിയമത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് നമ്മൾ പറയും, അതായത് ഏത് കോണ്ടെക്സ്റ്റിലാണ് ഈ നിയമം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മൾ അത് പാർലമെൻ്ററി ഡിബേറ്റ്സ് ആവട്ടെ, ഇപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന സമയത്ത് 1947 കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി ഡിബേറ്റ്സ് നോക്കിയിട്ട് അന്നത്തെ നേതാക്കൾ എന്തായിരുന്നു ചിന്തിച്ചത്, എന്ത് കാരണം കൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു പ്രൊവിഷൻ അവർ പറഞ്ഞത്, മറ്റൊരു രീതിയിൽ ആവാതിരുന്നത് എന്തുകൊണ്ട് എന്നൊക്കെ നമ്മൾ ആ കോണ്ടെക്സ്റ്റ് വെച്ചാൽ മനസ്സിലാക്കാം. അതേ രീതിയിൽ നമ്മളിത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വളരെ ഭവിഷ്യത്തോടുള്ള ഒരു സംഗതി നടക്കുന്ന സമയത്ത് ലെജിസ്ലേറ്റീവ് അന്ന് വിചാരിച്ച്, പാർലമെൻറ്റ് അന്ന് അവരുടെ വിസ്ഡത്തിൽ എടുത്തൊരു തീരുമാനമാണ്, സ്വാഭാവികമായിട്ടും ഇത് മുമ്പോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ രാജ്യത്തൊട്ടാകെ വലിയ പ്രശ്നങ്ങളുണ്ടാകും, പല പ്ലേസസ് ഓഫ് വർഷിപ്പിലും ഇതുപോലെ ക്ലെയിംസ് വരും, ഇത് തിരിച്ചും വരാം.
അതെ.
ഇതിപ്പം ഒരു മെജോറിറ്റേറിയൻ ആയിട്ട് ഒരു കമ്മ്യൂണിറ്റി ഹിന്ദുസ് ആവുകയും മൈനോറിറ്റീസ് muslim ആവുകയും ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇത് നേരെ തിരിച്ചും ക്ലെയിംസ് ഉന്നയിക്കാം, ഇത് ലീഗലി ക്ലെയിംസ് ഉന്നയിക്കാം, അല്ലാതെയും ക്ലെയിമുകൾ ഉണ്ടാവാം. അപ്പോൾ ഇതില്ലാതാക്കുക എന്ന ഒരു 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 നയപരമായിട്ടുള്ള പോളിസി ഡിസിഷൻ തന്നെയാണ് ആ ആക്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ ആക്ടിൽ സിമ്പിളായിട്ട് പറയുന്ന സംഗതി എന്ന് പറയുന്നത് ഓഗസ്റ്റ് 15 1947 ഓഗസ്റ്റ് 15-ന് എങ്ങനെയാണോ നമ്മുടെ പ്ലേസസ് ഓഫ് വേർഷിപ്പ് ഒക്കെ ഉള്ളത്, നമ്മുടെ പള്ളിയും അമ്പലങ്ങളും ഒക്കെ എങ്ങനെയാണോ ഉള്ളത്. ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ബിൽഡിങ് അമ്പലമാണ് എന്ന്, അതായത് ഓഗസ്റ്റ് 15-ന് 1947 അമ്പലമാണെങ്കിൽ അത് അമ്പലമാണ്, അതിൽ പിന്നെ ഒരു ചർച്ചയില്ല. അപ്പോൾ ഇത് കട്ട് ആൻഡ് സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ആ ആക്ട്, അതിന് ശേഷം ഇപ്പോൾ നമ്മളൊരു ഡൗട്ട് പറയാണ്, ഒരു ഇത് പള്ളിയോ അതോ ആയിരുന്നു, അങ്ങനെയാണെങ്കിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു സ്കോപ്പാണ് കോടതിക്ക് ഈ ആക്ട് കൊടുക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ ഓഗസ്റ്റ് 15-ന് 1947 ഓഗസ്റ്റ് 15-ന് ഇത് പള്ളിയായിരുന്നോ അമ്പലമായിരുന്നോ എന്ന് ചെക്ക് ചെയ്യാൻ കോടതിക്ക് അധികാരം കൊടുക്കുന്നുണ്ട്. അതായത് ഈ സർവേ നടക്കുന്നത് ആ ആസ്പെക്റ്റിലാണെങ്കിൽ ഓക്കെ, അതായത് അന്ന് ഇത് പള്ളി തന്നെ ആയിരുന്നോ എന്ന് വേണമെങ്കിൽ, അതായത് 1947 വരെ ബാക്കോട്ട് പോകാനേ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ അനുവദിക്കുന്നുള്ളൂ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് DY ചന്ദ്രചൂഡിൻ്റെ അയോധ്യ ജഡ്ജ്മെൻറ്റിൽ ഇതിനൊരു പരാമർശമുണ്ട്. അതായത് ഈ ആക്ടിനെ അപ്ഹോൾഡ് ചെയ്തുകൊണ്ട്, ഇതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റി അപ്ഹോൾഡ് ചെയ്തുകൊണ്ട് അന്ന് DY Chandrachud പറഞ്ഞത്, അതിൽ മറ്റൊരു വശത്തേക്ക് നമുക്ക് വരാം. പക്ഷേ അതിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതാണ്. അതായത് മുഗൾ കാലഘട്ടത്തിൽ നടന്ന ഒരു സംഗതിയെ ഇപ്പോഴത്തെ ഹിന്ദു കമ്മ്യൂണിറ്റിക്ക്, അതായത് ഇപ്പോൾ അതിൻ്റെ ചർച്ചക്ക് സ്കോപ്പില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. മുഗൾ കാലഘട്ടത്തിൽ ഒരു പള്ളി അമ്പലം തകർത്ത് അല്ലെങ്കിൽ അത് മാറ്റി പള്ളി ഉണ്ടാക്കിയിരുന്നു എന്ന കാര്യം കൊണ്ട് അതിപ്പോൾ നമുക്ക് നോക്കാൻ പറ്റില്ല. 1947-ന് ശേഷമായിരുന്നെങ്കിൽ ഓക്കെ. അപ്പോൾ 1947 വരെ മാത്രമേ റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഈ ഒരു സർവേക്ക് സ്കോപ്പുള്ളൂ, അതിന് പിന്നോട്ട് പോകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും വളരെ എവിഡൻ്റ് ആയിട്ടുള്ള വളരെ ചെറിയ, ഈവൻ എനിക്കൊന്ന് 7-8 പേജ് മാത്രമുള്ള ഏതൊരാൾക്കും വായിച്ചു നോക്കിയാൽ മനസ്സിലാവുന്ന രീതിയിൽ വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു ലോ ഉണ്ടായിരിക്കെ തന്നെയാണ് ഇതൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ്.
ഈ ഒരു സമയം അതിലൊരു എക്സെപ്ഷൻ വരുന്നുണ്ടല്ലോ അല്ലേ? ബാബരി മസ്ജിദ് അതിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നുണ്ട്
അതെ അതെ, ബാബരി മസ്ജിദ് അയോധ്യ കേസ് ഇതിൽ ഇല്ല എന്ന് പറയുന്നുണ്ട്. അത് ആ കോണ്ടെക്സ്ച്വലായിട്ട് അന്ന് ഉള്ളത് കൊണ്ട് അതും ഈ പറഞ്ഞ പോലെ ലെജിസ്ലേറ്റീവ് വിസ്ഡം ആണ് എന്ന് അതിൻ്റെ കോണ്ടെക്സ്റ്റ് ശരിക്കും നമ്മൾ പാർലമെൻറ്ററി ഡിബേറ്റുകളും അന്നത്തെ ആ ഒരു സംഗതികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അതിനെ അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ.
മാത്രം മനസ്സിലാക്കാം.
സ്വാഭാവികമായിട്ട് അത് കൂടുതൽ ചർച്ച. പക്ഷേ ഇതിലൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതി എന്ന് പറയുന്നത് 1900 അല്ല ഈ 2023 ലാസ്റ്റിൽ, അതായത് ഈ കേസ് ഗ്യാൻവാപി കേസ് സുപ്രീം കോടതിയിലേക്ക് റെഫർ ചെയ്ത് വന്ന സമയത്ത്, സർവേക്ക് വേണ്ടി വന്ന സമയത്ത്, അന്ന് ഈ പറഞ്ഞതുപോലെ DY Chandrachud നടത്തിയിട്ടുള്ളൊരു വലിയ, അതായത് DY ചന്ദ്രചൂഡിന് അത്രയും ലീഗലി അദ്ദേഹം നേരത്തെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു കൺസിഡറേഷൻ എന്താണോ അദ്ദേഹത്തിന് കൺസിഡറേഷനായി തോന്നിയത് അയാളുടെ ഒരു പ്രൈസായിട്ട് അയാൾ നിശ്ചയിച്ച പോലെയുള്ള ഒരു സംഗതി ആ ഓർഡറിലുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ സർവേ അനുവദിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിക്ക് അത് കൃത്യമായിട്ട് അന്ന് അത് നിരാകരിക്കാമായിരുന്നു. ഈ ഒരു സർവേയും പാടില്ല, അത് കമ്മ്യൂണിറ്റിയെ ബാധിക്കും, രാജ്യത്താകമാനം ബാധിക്കും എന്ന് പറയാൻ കിട്ടിയ ഒരു അവസരത്തിൽ അത് പറയാതിരിക്കുക മാത്രമല്ല, മറിച്ച് സർവേ ആകാം, ഒറിജിനൽ ക്യാരക്ടർ എന്താണ് എന്ന് ചെക്ക് ചെയ്യാൻ സർവേ നടന്നുകൊള്ളട്ടെ എന്ന ഒരു സമ്മതം കൊടുക്കുന്നതോടു കൂടിയാണ് പിന്നീട് താഴെ കോടതികളൊക്കെ, ജില്ലാ കോടതികളൊക്കെ ഈ രീതിയിൽ പെറ്റീഷനുകൾ അക്സെപ്റ്റ് ചെയ്യുകയും അത് പ്രകാരം അഡ്വക്കേറ്റ് കമ്മീഷണേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്യുകയും സർവേ നടക്കുകയും ഈ രീതിയിൽ രാജ്യത്താകമാനം പെറ്റീഷൻസ് വരാൻ കാരണം ആ ഒരൊറ്റ ഇംപ്രിമച്ചറാണ്.
അവിടെ നമ്മളതിനെ മനസ്സിലാക്കുന്ന സമയത്ത് പിന്നെ ഈ വന്നിട്ടുള്ള നേരത്തെ പറഞ്ഞ ഈ വിധിയിൽ DY ചന്ദ്രചൂഡിൻ്റെ ഒരു പരാമർശം പിന്നീട് കീഴ്ക്കോടതികൾ അത് ഏറ്റെടുക്കുന്ന സാഹചര്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. ഇത് ഈ ഒരു ജ്ഞാൻവ്യാപിയിലും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഷാഹി മസ്ജിദിലും മാത്രം നിൽക്കുന്നൊരവസ്ഥയായിരിക്കില്ലല്ലോ ഇനി അങ്ങോട്ടുണ്ടാകുക.
അതെ അതെ, ഇത് തുടർന്ന് പോകുമെന്നതിൽ ഓൾറെഡി പല പെറ്റീഷനുകളും വന്നു കഴിഞ്ഞു.
തുടരാൻ തന്നെയാണ്.
വേറെയും പല സ്ഥലങ്ങൾ, മധുര, ആഗ്ര, ഒരുപാട് പെറ്റീഷനുകൾ ഓൾറെഡി നിലവിലുണ്ട്. അപ്പോൾ അതിലും ഒരു പാറ്റേൺ നമുക്ക് വളരെ എവിഡൻ്റായിട്ട് കാണാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഒരു പർട്ടിക്കുലർ വക്കീലിൻ്റെ നേതൃത്വത്തിൽ ആണ് ഈ പെറ്റീഷൻസൊക്കെ വരുന്നത്. അപ്പോൾ ആ വക്കീലും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛനാണ് പ്ലെയിൻറ്റിഫായിട്ട് കേസുകളിലൊക്കെ വരുന്നത്. ഈ കേസിൽ വന്നത് അങ്ങനെ തന്നെ. അപ്പം ആ ഒരു പാറ്റേണിൽ എല്ലാ കേസുകളിലും ഇതേപോലെ തന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഏറ്റെടുക്കണമെന്നൊരു പർട്ടിക്കുലർ വാദം, അതായത് ഒരൊറ്റ ടെംപ്ലേറ്റിൽ ഒരു ഓഫീസിൽ നിന്ന് അടിച്ചിറക്കുന്ന ഒരു പർട്ടിക്കുലർ പ്ലെയിൻറ്റ്, അല്ലെങ്കിൽ നമ്മൾ കോടതിയിൽ പറയുന്ന പ്ലെയിൻറ്റ് എല്ലാ കോടതികളും അങ്ങ് ഫയൽ ചെയ്തിടാം, കിട്ടുന്നിടത്ത് അത് കിട്ടട്ടെ അല്ലാത്തടത്ത് സർവേ എങ്കിലും നടക്കട്ടെ, സർവേ നടന്നിടത്ത് റയട്ട് ഉണ്ടാക്കാൻ പറ്റുന്നിടത്ത് റയട്ട് ഉണ്ടാക്കട്ടെ.
അതെ,
അതൊക്കെ ഇങ്ങനെ പെൻഡിങ്ങിൽ ഒരു കലണ്ടറിൽ വെച്ച് മേ ബി നമുക്കതൊരു ഇമാജിനേഷനാണ്, നമ്മുടെ ഒരു അസംഷനാണ്. പക്ഷേ ആ രീതിയിലാണ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ എലക്ഷൻ ഓക്കെ, അവിടെ എലക്ഷൻ ഉണ്ട്, അപ്പോൾ ആ പെറ്റീഷൻ ആ സമയത്തേക്ക് റിവൈവ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഗ്യാൻവാപി കേസും ഈ കേസും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതായത് ഒരു എലക്ഷൻ വരുന്ന സമയത്ത് ആ കേസ് ഒന്ന് അജിറ്റേറ്റ് ചെയ്തെടുത്ത് കഴിയും. കാരണം നമുക്കൊക്കെ അറിയാം സിവിൽ കേസ് എന്ന് പറയുന്നത് ഇപ്പം ഞാനിപ്പം നാളെ കോടതിയിലൊരു പെറ്റീഷൻ ഫയൽ ചെയ്യാണ്, മിസ്ബാഹിൻ്റെ വീട് പണ്ട് എൻ്റെ വാപ്പൻ്റെ വീടായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വത്തായിരുന്നു, നിങ്ങൾക്ക് കിട്ടിയ ആ ആധാരം ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു ഡിസ്പ്യൂട്ട് റേസ് ചെയ്യുന്നു.
വർഷങ്ങളോളം.
എനിക്ക് റേസ് ചെയ്യാം, അത് സ്വാഭാവികമായിട്ടും ഒരു 10 കൊല്ലം കൂടിയാലും തെളിയില്ല, കാരണം അത്രയും. അപ്പോൾ അങ്ങനെ പക്ഷേ സിവിൽ കേസ് വേണമെങ്കിൽ എനിക്ക് അങ്ങനെ നടത്തി കൊണ്ടുപോകാം. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ സിവിൽ കേസ്. പക്ഷേ ഈ കേസുകൾ അങ്ങനെയല്ല, ഇതും അങ്ങനെ തന്നെ കിടക്കേണ്ട കേസുകളാണ്. അല്ലെങ്കിൽ ആ രീതിയിൽ വളരെ എലാബറേറ്റ് ആയിട്ടുള്ള എവിഡൻസും കാര്യങ്ങളും നടക്കുകയും അതിനുള്ള സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ തീരുമാനമെടുക്കേണ്ട ഒരു സംഗതിയിൽ അതൊന്നും പോകാതെ ഈ പറഞ്ഞ പോലെ ഹൈക്കോടതിയിലും മറ്റിടത്തും പോയിട്ട് പെറ്റീഷനുകൾ വാങ്ങുകയും സർവേ സംഘടിപ്പിക്കുകയും സർവേ നടത്തുക. അപ്പോൾ ഉദ്ദേശം ഇതിൻ്റെ ഒരു ഫൈനൽ ഓർഡർ അല്ല, ആ ഇൻ ബിറ്റ്വീൻ അതുകൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സാണ്, അതിൽ നിന്നെടുക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സാണ് ലക്ഷ്യങ്ങൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റെ ഒരു പരാമർശത്തിൽ വരുന്നത് അതിൻ്റെ ഒറിജിനാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അദ്ദേഹം പറയുന്നത്.
ഒറിജിനൽ ക്യാരക്ടർ. അതെ അതെ
ഒറിജിനൽ ക്യാരക്ടർ എന്താണെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ
ഇതിൻ്റെ ഫർദറായിട്ട് പിന്നീട് അങ്ങോട്ട് പോകുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വിവരവും അതിൽ നിന്ന് ലഭിക്കുന്നില്ല.
അതെ അതെ. അതിൽ ആ ജഡ്ജ്മെൻറ്റിൽ എങ്ങനെയാണ് പറയുന്നത്, അത് കൺവേർഷൻ നടക്കില്ല, അത് പാടില്ല, പക്ഷെ ഒറിജിനൽ ക്യാരക്ടർ കണ്ടെത്താൻ വേണ്ടിയിട്ട് സർവേ ആകാം എന്നാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്. അതായത് ഒറിജിനൽ ക്യാരക്ടർ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സർവേ നടത്തുക, അത് സ്വാഭാവികമായിട്ടും ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു മാറ്ററിലാണ് എന്ന് ചിന്തിക്കാതിരിക്കാൻ മാത്രം ധാരണ ഇല്ലാത്ത ഒരു നിയമജ്ഞനല്ല DY Chandrachud.
അതെ, നിയമധാരണ ഇല്ലാത്ത ആളല്ല.
അത് DY ചന്ദ്രചൂഡിൻ്റെ മറ്റ് ചർച്ച നമ്മൾ ഇന്നത്തെ ടോപ്പിക് അതല്ലാത്തത് കൊണ്ട്. പക്ഷേ DY ചന്ദ്രചൂഡിന് ഇത് മനസ്സിലാക്കാൻ കഴിയാത്ത തരത്തിലുള്ളൊരു ജഡ്ജല്ല. നമുക്കെല്ലാവർക്കും വളരെയധികം ബഹുമാനമുള്ള അദ്ദേഹത്തിൻ്റെ വിധിന്യായങ്ങളൊക്കെ അത്രയും റെസ്പെക്റ്റഡ് ആണ്, അത്രയും വെൽ തോട്ട് ഓഫ് ജഡ്ജ്മെൻറ്റ്സ് ആണ്, ഇൻ്റലക്ച്വലി ജൂറിസ്പ്രുഡൻഷ്യലി ഒക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നമ്മുടെ ഒരുപാട് കേസുകൾ, ഇപ്പോൾ ആധാർ പ്രൈവസി കേസുകളാവട്ടെ, അങ്ങനെ ഒരുപാട് കേസുകളിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻസ് വളരെ വലുതാണ്. അപ്പോൾ അത്രയും സെൻസിറ്റീവായിട്ട് ഇപ്പം ഈവൻ ഡിസേബിലിറ്റി സംബന്ധമായ നിയമങ്ങൾ, അപ്പം എല്ലാത്തിലും അതുപോലെ തന്നെ കൃത്യമായി കണിശതയും പുലർത്തുന്ന ഒരാൾക്ക് ഇതിൻ്റെ കോൺസിക്വൻസസിനെ കുറിച്ച് മാത്രം ആലോചിച്ചില്ല, തൽക്കാലമായിട്ട് അതങ്ങ് ഓർഡർ ചെയ്യുന്നു, നമുക്ക് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്.
ഇതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒറിജിൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നീട് അതൊരു വൈകാരിക പ്രശ്നമായി മാറും.
അതെ അതെ. പിന്നെ അതൊരു പൊളിറ്റിക്കൽ സംഗതിയായിട്ട് കൂടി അത് മാറ്റപ്പെടുന്നത്.
അങ്ങനത്തെ മാറ്റപ്പെടും.
അപ്പം കോടതിയുടെ ഒരു സീല് ഒരു പർട്ടിക്കുലർ സംഗതിയുടെ പുറത്ത് വരിക എന്ന് പറയുന്നത് തന്നെ വലിയ, ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ നടക്കാറുണ്ട്. ഇപ്പോൾ വഖഫ് കേസുകളാവട്ടെ, അപ്പോൾ നമ്മുടെ നാട്ടിൽ വല്ല ചർച്ചയാവുന്ന സംഗതിയാണ് വഖഫ് കേസുകൾ. അതുപോലെ തന്നെ അപ്പോൾ ഇതിലൊക്കെ എല്ലാവരും ഉറ്റുനോക്കുക കോടതിയിലേക്കാണ്. ഓക്കെ, കോടതി എന്താ പറയുന്നത്? അപ്പോൾ നമ്മുടെ ഇപ്പോൾ മുനമ്പ വിഷയത്തിൽ തന്നെ കോടതി പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ടീം അങ്ങനെ പറയുന്നു, മറ്റാളുകൾ.
അതെ,
അപ്പോൾ കോടതിയുടെ ഈ ഇംപ്രിമച്ചർ സീൽ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒറിജിനൽ ക്യാരക്ടറൊക്കെ ഇത് ഒറിജിനലി ഇതൊരു ടെമ്പിൾ ആയിരുന്നു എന്ന് കോടതി വിധിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വെച്ചിട്ട് നാട്ടിൽ എന്ത് നടക്കില്ല എന്ന് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി.
കോടതി വിധിച്ച് ഇങ്ങനൊരു വലിയൊരു പ്രശ്നം ഈ ഒരു നിയമമല്ല, ഈ ഒരു പരാമർശത്തിനകത്ത് വന്നിട്ടുണ്ട്.
അതെ അതെ
അതുകൊണ്ടാണ് തുടക്കത്തിൽ നമ്മൾ ഇത് തുടങ്ങുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതൊരു തുടക്കമാണ് എന്നുള്ളത്. മസ്ജിദുകൾക്ക് മേലുള്ള അന്യായാവകാശങ്ങളെ സർവേക്ക് വിടുക എന്നുള്ള തീർപ്പിലേക്ക് കീഴ്ക്കോടതികൾ എത്തും എന്നുള്ള ഒരു ചിന്തയിൽ നിന്നുമാണ് ഇത്തരത്തിൽ ധാരാളം പള്ളികൾക്കെതിരെ അല്ലെങ്കിൽ മറ്റുള്ള ആരാധനാലയങ്ങൾക്കെതിരെ ഇത് വരുന്നത്. ഇതിപ്പോൾ പള്ളികൾക്കെതിരെയാണ് മാത്രമാണ് വരുന്നത്. ഒരു വലിയൊരു ഏരിയയിൽ ഒരുപാട് ആളുകൾ താമസിക്കുന്നൊരു സ്ഥലത്ത് അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവകാശവാദം ഉന്നയിച്ചാലും അതിൻ്റെ ഒരു രീതി എങ്ങനെയായിരിക്കും വരിക? അത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകില്ലേ
അതെ അതെ അതെ. അല്ല, അത് വളരെ സിമ്പിളാണ്. അതായത് ഇതൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് ആ ഒരു നിയമം വന്നിട്ടുള്ളത്.
അവിടെ വന്നിട്ടുള്ളത്?
പക്ഷേ ഇത് അതായത് ഇതിൻ്റെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട്, ഇപ്പോൾ പോലീസ്, നമുക്കൊരു നാട്ടിലൊക്കെ നിയമങ്ങളുണ്ട്. ഇപ്പം സപ്പോസ് ഇപ്പോൾ ഒരു ചെക്ക് കേസാണെന്ന് വിചാരിക്കാം, നമുക്കറിയുന്ന ആൾക്കാർക്ക് ഒരു കുറച്ചുകൂടി പരിചയം, ഒരു ചെക്ക് കേസിൽ ഒരാൾക്കെതിരെ വാറണ്ട് ഇഷ്യൂ ചെയ്യുന്നു. പോലീസ് ചെയ്യേണ്ടത് അയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. പോലീസ് അവിടെ പോവില്ല, അല്ലെങ്കിൽ പോലീസ് അവിടെ തൊട്ട് മുമ്പിലൂടെ നടന്നു പോകുന്നുണ്ടാവും ആൾക്കാർ, പക്ഷേ പോലീസ് അത് എക്സിക്യൂട്ട് ചെയ്യൂല. ഇതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ നാട്ടിലൊക്കെ ഇലക്ഷൻ സംബന്ധമായിട്ടും അല്ലാതെയൊക്കെ ഫൈറ്റുകൾ നടക്കും. റൂളിംഗ് പാർട്ടിയിലുള്ള ആളുകൾ ആണ് അവർ ഇടപെടുന്നത്, അവർക്കെതിരെ കേസ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിന് നമ്മൾ പൊളിറ്റിക്കൽ സയൻസിൽ ഇതിന് സ്ട്രീറ്റ് ലെവൽ പോലീസിങ് എന്ന് പറയും. സ്ട്രീറ്റ് ലെവൽ പൊളിറ്റിക്സ് എന്നും സ്ട്രീറ്റ് ലെവൽ പോലീസിംഗ് എന്നൊക്കെ പറയുന്ന ഒരു സാധനം. നിയമം ഒരു പർട്ടിക്കുലർ സംഗതി പറയുന്നുണ്ടാവും, പക്ഷേ അതിൻ്റെ എക്സിക്യൂഷനിലേക്ക് വരുന്ന സമയത്ത് അതിൻ്റെ എല്ലാ പോസിബിലിറ്റീസും ഉപയോഗിച്ചുകൊണ്ട് പോലീസിനോട് എക്സ്പ്ലനേഷൻ ചോദിച്ചു നോക്ക്, വാറണ്ട് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് പോലീസ് പറയും അയാളെ കണ്ടില്ല, അയാളെ വീട്ടിൽ പോയി നോക്കി കണ്ടില്ല, പക്ഷേ അയാളെ മുമ്പിലൂടെ പോയിണ്ടാവും. പക്ഷേ അപ്പോൾ ഈ എവിടൊക്കെയാണോ പോസിബിലിറ്റി ഉള്ളത്, നുണ പറയാനോ അല്ലെങ്കിൽ ഇതിനെ സർപ്പാസ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉള്ളത്, ഇതാണത് എക്സിക്യൂട്ട് ചെയ്യുന്നതൊക്കെ മനുഷ്യന്മാരാണ്.
കണ്ടില്ല,
അവർക്കൊക്കെ അവരുടേതായ പൊളിറ്റിക്സും അവരുടേതായ വെസ്റ്റഡ് ഇൻട്രസ്റ്റുകളും ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ ചെക്ക് ചെയ്യാനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് കോടതിയാണ്. അപ്പോൾ നാളെ ഇപ്പോൾ പോലീസ് ഒരു സംഗതി ചെയ്തില്ലെങ്കിൽ കോടതിയിലേക്ക് അയാളെ പോലീസുകാരനെ വിളിച്ചു വരുത്തും കോടതി. എന്നിട്ട് കോടതിയിൽ മാത്രമേ അയാൾ എന്ത് ചെയ്യുള്ളൂ, ഒരു ശരി ഉത്തരം പറയുള്ളൂ, അല്ലെങ്കിൽ കോടതിക്ക് അതിനെ എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ കോടതി ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അപ്പോൾ എൻ്റെ ഒരു അസസ്മെൻറ്റ് അല്ലെങ്കിൽ ഇതിനൊരു നമുക്ക് ഒരു കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നത്, പണ്ട് പോലീസോ ലോ ലെവൽ ഓഫീസേഴ്സ്, ഗവൺമെൻറ് ഓഫീഷ്യൽസോ വെച്ച് നടത്തിയിരുന്ന ഈ പറഞ്ഞ ഗെയിം ഉണ്ടല്ലോ, പൊളിറ്റിക്കൽ ഗെയിം, ഇത് കോടതികളെ, മജിസ്ട്രേറ്റുമാരെ, ജഡ്ജസിനെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തു തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ.
കോടതിയിലേക്ക്
അത് വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളത്.
ആ ഒരു വിഷയം വിട്ട് ഈ സംഭവത്തിലേക്ക്, വെടിവെപ്പിലേക്ക് വരികയാണെങ്കിൽ അവിടെ നമ്മൾ പറഞ്ഞ ഒരു എക്സിക്യൂഷൻ എന്ന് പറയുന്നൊരു സംഗതി അവിടെ വരുന്നുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ അവിടെ 5 പേരുടെ ജീവൻ നഷ്ടമാകുന്ന രീതിയിലേക്കൊരു വെടിവെപ്പ് നടക്കുന്നുണ്ട്. അത് ശരിക്കും ലീഗലി ഏതെങ്കിലും രീതിയിൽ നിയമപരമായിട്ട് അതിനെ സാധൂകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ അത് നടന്നിട്ടുള്ളത്?
അതിപ്പം നമ്മുടെ രാജ്യത്തൊട്ടാകെ, ഈവൻ കേരളവും അതിൽ എക്സെപ്ഷൻ അല്ല. തമിഴ്നാട്ടിലവിടെ UP അതിന് പേരുകേട്ട സംസ്ഥാനമാണ്. അതായത് ഇപ്പം നമ്മൾ എക്സിക്യൂഷൻസ് നടത്താറുണ്ടല്ലോ, എക്സ്ട്രാ ജുഡീഷ്യൽ കില്ലിങ്സ് എന്ന് പറയാറുണ്ട്.
അതെ,
അതായത് പോലീസ് നേരിട്ട് വെടിവെച്ച് കൊല്ലുന്ന ഏറ്റുമുട്ടൽ കൊലപാതകം എന്ന് പിന്നീട് പത്രത്തിൽ നമ്മൾ വായിച്ചു.
ഏറ്റുമുട്ടൽ കൊലപാതകം
അപ്പോൾ ഈ കൊല്ലലുകളും വെടിവെപ്പുകളും ന്യായീകരിക്കാൻ ഇന്ത്യയിലെ പോലീസ് കഴിഞ്ഞിട്ട് ഇവരാരും പ്രോസിക്യൂട്ട് ചെയ്യപ്പെടാറില്ല. ഇവർക്കാർക്കെതിരിലും 302 3 മേർഡറിന് ചാർജസ് എവിടെയും വിൻ ചെയ്യാറില്ല, വളരെ വിരളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എക്സെപ്ഷൻസിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഇതിൽ മിനിമൽ കുറച്ച് സംഗതികളുടെ പ്രശ്നം. ഇപ്പം അവിടെ ഈ സംഭൽ സംഭവത്തിൽ അവിടെ ഉണ്ടായിരുന്ന സാക്ഷികൾ, ഒരു ജാഫർ അലി എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റിൻ്റെ ഒരു ബൈറ്റ് ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറയുന്ന, അദ്ദേഹം നേരിട്ട് കാണുന്നു എന്ന് പറയുന്നു. അതായത് പോലീസിൻ്റെ ഗണ്ണ് ഉപയോഗിച്ചുകൊണ്ട് ഫയർ ചെയ്യുന്നു, പോലീസിൻ്റെ കയ്യിൽ കൺട്രി വെപ്പൺസ് ഉണ്ട്, കൺട്രി മെയ്ഡ് ഗൺസ് എന്നാണ് പറയുന്നത്. അതായത് ലോക്കലി മെയ്ഡ് ആയിട്ടുള്ള ഗൺസ് ഉപയോഗിച്ചുകൊണ്ടാണ് അതിൻ്റെ ഫയറിംഗ് ആണ് നടന്നതെന്നാണ് പോലീസിൻ്റെ വേർഷൻ. അത് ഈ വയലൻസിൽ, ഈ ഇൻസിഡൻറ്റിൽ ഉള്ള അവിടെ നാട്ടുകാരും ഈ പറഞ്ഞ ആളുകളുമാണ്, മുസ്ലിംസാണ് ഈ ഫയർ ചെയ്തത് എന്നതാണ് പോലീസിൻ്റെ വേർഷൻ. പക്ഷേ അവിടുത്തെ എല്ലാ വിറ്റ്നസ്സസും പറയുന്നത് പോലീസ് ഫയർ ചെയ്യുന്നവർ കാണുന്നു, പോലീസിൻ്റെ വെഹിക്കിൾ തന്നെ കത്തിക്കുന്നു, ഫയർ ചെയ്യുന്നു, ലക്ഷങ്ങളുടെ നാശനഷ്ടം പോലീസ് ഉണ്ടാക്കുന്നു, ഇത് ആളുകൾ കാണുന്നു. പക്ഷേ വേർഷൻ മറ്റൊരു രീതിയിൽ വരുന്നു. അപ്പോൾ ഇത് കോടതിയിൽ ഇതൊരു ക്രിമിനൽ ജൂറിസ്പ്രുഡൻസിൻ്റെ എന്താ പറയുക, കോടതിയിൽ ഇത് എത്തുമ്പോൾ തെളിയോ തെളിയാതിരിക്കുക എന്നുള്ളത് വേറെ വേർഷനാണ്. പക്ഷേ ഇത്രയും വളരെ പച്ച പകൽ, എന്താണ് പട്ടാ പകൽ ഈ പറഞ്ഞ പോലെ പച്ചയെ കാണുന്നൊരു യാഥാർത്ഥ്യത്തെ ഇത്രയും അതൊരു പോസ്റ്റ് ട്രൂത്ത് എറ, സത്യാനന്തര കാലഘട്ടത്തിലെ നീതി നിർവഹണം എന്ന് വേണം നമുക്ക് കാണാൻ.
പച്ചയായി കാണാമെന്ന് യാഥാർത്ഥ്യം. കോടതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാതെ നോക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മളിതിലൂടെ മനസ്സിലാക്കുന്നത്.
അതെ അതെ.
ചർച്ചകൾ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ കോടതികൾ അവരുടെ എത്തിക്സ് കാണിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വൈകാരികതകൾക്ക് അപ്പുറത്തോട്ട് നിയമപരമായും പിന്നെ ഭരണഘടനാപരമായും വിധിക്കാനുള്ള ആർജവം കാണിക്കേണ്ടതുണ്ട്.
അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം ഇന്നലെ നവംബർ 26-ന് ഭരണഘടനാ ദിനമായിരുന്നു.
ഭരണഘടനാ ദിനമാണ്.
അപ്പോൾ ഈ ഒരു കഴിഞ്ഞ 3-4 വർഷങ്ങളായിട്ട്, അല്ലെങ്കിൽ ഒരുപക്ഷെ BJP government ഭരണത്തിൽ വന്നതിന് ശേഷമൊക്കെ ആണ് നമ്മൾ ഒരുപക്ഷെ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് ഇത്രമേൽ ചർച്ച ചെയ്തു തുടങ്ങിയത്. സാധാരണക്കാരൻ ഭരണഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന നമ്മൾ മുമ്പ് അത്ര പരിചിതമല്ലാത്തൊരു രീതി ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ഭരണഘടന എന്ന് പറയുന്നത്. പക്ഷേ ഇത് എപ്പോഴാണ് ഇതിൻ്റെ ഒരു ഇതും കൂടി നമ്മളിത് കൂട്ടി വായിക്കണം. അതായത് ഈ ഒരു കൺസേൺ സാധാരണക്കാരൻ്റെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം സാധാരണക്കാരൻ നോക്കുന്ന സമയത്ത്, രാജ്യത്തിൻ്റെ ഭാവിയെ നോക്കുന്ന സമയത്ത് അവസാന കച്ചിത്തുരുമ്പായിട്ട് സാധാരണക്കാരന് ജനങ്ങൾക്ക് മനസ്സിൽ കാണുന്നത് ഭരണഘടന മാത്രമാണ് എന്നുള്ളതാണ്. അത് ഭരണഘടനയും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്ന ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ജഡ്ജസും, ഈ ജഡ്ജസിൽ നിന്ന് വരുന്ന ഓരോ തീരുമാനങ്ങളും രാജ്യത്തെ ലക്ഷോപലക്ഷം കോടിക്കണക്കിന് ആളുകളുടെ പ്രതീക്ഷയും അവരുടെ വിശ്വാസവുമാണ്. അപ്പോൾ ഇത് ജഡ്ജസ് കൃത്യമായിട്ട്, അല്ലെങ്കിൽ നീതി നിർവഹണം നടത്തുന്ന ആളുകൾ, എക്സിക്യൂട്ട് ചെയ്യുന്ന ആളുകൾ ഒക്കെ കൃത്യമായി മനസ്സിലാക്കണം.
എന്നാണ്
അതല്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ രാജ്യത്തിന് അത് വലിയ അപകടം ഉണ്ടാക്കുമെന്നതാണ്.
ആ ഒരു പ്രതീക്ഷക്ക് മങ്ങലേൽക്കാതിരിക്കേണ്ടതുണ്ട്. അതിനായി കോടതികളും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുമൊക്കെ ആ ഒരു ആർജവം കാണിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ ഒരു സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കൃത്യമായ നിയമങ്ങൾ പഠിക്കുവാനും ഭരണഘടന അതിനെ ആധാരമാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുവാനും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ആ ഒരു രീതിയിലേക്ക് നമ്മൾ എത്തിച്ചേരേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. Radio Islam സ്പെഷ്യൽ അവറിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.